Ponnani Sheikh Zainuddin മഖ്ദൂമിന്റെ നാമധേയത്തിൽ അറബി ഭാഷ സാംസ്കാരിക പഠന കേന്ദ്രം നിർമ്മിക്കാൻ സർക്കാർ തീരുമാനം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പഠന കേന്ദ്രം നിർമ്മിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ പ്രതീക്ഷയോടെ ponnani. Ponnani ആസ്ഥാനമായി ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ നാമധേയത്തിൽ അറബി ഭാഷ സാംസ്കാരിക പഠന കേന്ദ്രം ആരംഭിക്കാനൊരുങ്ങുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പെന്ന് മന്ത്രി ആർ ബിന്ദു. കേരള സർവകലാശാല അറബി വിഭാഗം സംഘടിപ്പിച്ച രാജ്യാന്തര കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കേരളത്തെക്കുറിച്ചുള്ള ആധികാരിക ചരിത്ര രചനയ്ക്ക് തുടക്കം കുറിക്കുകയും നിരവധി അധിനിവേശ വിരുദ്ധ കൃതികൾ രചിക്കുകയും ചെയ്ത ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന് അർഹമായ ആദരവ് നൽകാനാണ് കേരള സർക്കാരിന്റെ തീരുമാനം. പ്രശസ്ത ചരിത്രകാരനും കവിയും മതപണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന് പൊന്നാനിയിൽ സ്മാരകം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സ്മാരകം നിർമ്മിക്കാൻ അൻപത് ലക്ഷം രൂപ കഴിഞ്ഞ സർക്കാരിന്റെ അവസാന ബജറ്റിൽ വകയിരുത്തിയിരുന്നു. എന്നാൽ ഇതിപ്പോൾ കടലാസിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. മഖ്ദൂമിയ ട്രസ്റ്റിനു കീഴിലുള്ള പൊന്നാനിയിലുള്ള ദൈറ എന്ന കെട്ടിടം സ്മാരകം നിർമ്മിക്കാൻ വിട്ടുകൊടുക്കാം എന്നായിരുന്നു തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ സർക്കാരിന് സമർപ്പിക്കുന്നതിൽ ആശയക്കുഴപ്പം ഉടലെടുത്തതോടെയാണ് മഖ്ദൂം സ്മാരക നിർമ്മാണം അനന്തമായി നീളുന്നത്. ഒന്നാം സൈനുദ്ദീൻ മഖ്ദൂമിന്റെ വീട് പൊളിച്ചാണ് ഈ ദൈറ നിർമ്മിച്ചിരിക്കുന്നത്. സൈനുദ്ദീൻ മഖ്ദൂം താമസിച്ച പഴയ വീടിന്റെ അടുക്കളയുടെ ചുമർ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ തൂലിക പടവാളാക്കുകയും പൊന്നാനിയുടെ ഇസ്ലാമിക പ്രഭ ലോകമെങ്ങും എത്തിക്കാൻ പ്രവർത്തിക്കുകയും ചെയ്ത പണ്ഡിതനാണ് സൈനുദ്ദീൻ മഖ്ദൂം. സ്മാരകം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പൊന്നാനിയിലെ മുൻ എം എൽ എയും കഴിഞ്ഞ തവണത്തെ നിയമസഭാ സ്പീക്കറുമായിരുന്ന പി ശ്രീരാമകൃഷ്ണന്റെ പ്രത്യേക താൽപര്യമാണ് സ്മാരക മന്ദിരത്തിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കാൻ ഇടയാക്കിയത്. പറങ്കികൾക്കെതിരായ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്ത ആദ്യ ചരിത്ര ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുജാഹിദീൻ, കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹുൽ മുഈൻ തുടങ്ങി മഖ്ദൂം രചിച്ച പുസ്തകങ്ങൾ വിദേശ സർവകലാശാലകളിലടക്കം പഠന വിഷയങ്ങളാണ്. എന്നാൽ ഗ്രന്ഥകർത്താവിന്റെ കർമ്മമണ്ഡലമായ പൊന്നാനിയിൽ അദ്ദേഹത്തിന് സ്മാരകം നിർമ്മിക്കാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. മഖ്ദൂമിന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ പ്രദർശിപ്പിക്കുന്ന മ്യൂസിയം, ചരിത്ര ഗവേഷണ മന്ദിരം എന്നിവ ഉൾക്കൊള്ളിച്ചുള്ള സ്മാരക മന്ദിരത്തിനാണ് രൂപകൽപ്പന തയ്യാറാക്കിയിരിക്കുന്നത്. സ്മാരക നിർമ്മാണം നീളുന്നതിനിടെ അറബി ഭാഷാ സാംസ്കാരിക പഠന കേന്ദ്രം നിർമ്മിക്കുമെന്ന സർക്കാർ തീരുമാനം ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുകയാണ്. Page T V news Ponnani.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.